ഇത് നമ്മുടെ chirayil agro gardens എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് കാര്യങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. ഇവിടെ എല്ലാ സാധനങ്ങളും നമ്മൾ മധുരമരങ്ങൾ ഒക്കെ നമ്മൾ നട്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ലൊക്കാലിറ്റിയിൽ കാഴ്ച, അതായത് മലപ്പുറം ജില്ലയിൽ ചൂടുള്ള പ്രദേശങ്ങളിൽ കാഴ്ച മരങ്ങളിൽ നിന്ന് മാത്രം എടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിത് ഗവൺമെൻറ് സർട്ടിഫൈഡ് ആയിട്ടുള്ളത്, ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള നഴ്സറിയാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ തെങ്ങും തേക്ക് ഉണ്ടാക്കാൻ നമുക്ക് കോക്കനട്ട് ബോർഡിൻ്റെ ഫിനാൻഷ്യൽ എയ്ഡ് ഒക്കെ കിട്ടിയിട്ടുള്ള നഴ്സറി തന്നെയാണ് നമ്മുടെ നഴ്സറി. അതുപോലെ തന്നെ നമുക്ക് ട്രേഡ് ലൈസൻസും കാര്യങ്ങളും ഒരു പക്ക ഗവൺമെൻറ് അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന നഴ്സറിയാണ്.
ഇത് പുലാസാനല്ലേ?
ആ, ഇത് പുലാസാനാണ്. ഇത് നമ്മളിവിടെ ഉണ്ടാക്കിയതല്ല, ഇത് നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അത് ചില കസ്റ്റമേഴ്സ് നമ്മൾ കാര്യമായിട്ട് നഴ്സറിക്കാർക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് അവരിങ്ങനെ റിക്വയർമെൻറ്റ് പറയും, കുറച്ച് തൈകൾ നിങ്ങൾ ഇറക്കി തരികയാണെങ്കിൽ നമുക്ക് നല്ലത്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്ന് വെക്കുകയാണ്. നമ്മൾ പറഞ്ഞാൽ കൊടുക്കാറുള്ളത്, നമ്മളതല്ല പുറത്ത് നമ്മൾ ഇറക്കിയ സാധനമാണ് കൊടുത്താണെന്നുള്ളത് പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. ഈ ഒരു ഐറ്റം മാത്രം, ഇത് മാംഗോസ്റ്റിന് മാത്രം. നമ്മളിവിടെ കാര്യമായിട്ട് ചെയ്യുന്നത്, നമ്മൾ പ്രൊഡക്ഷൻ ചെയ്യുന്നത് ഗവൺമെൻറ് അപ്രൂവ്ഡ് നഴ്സറിയാണ് നമ്മുടെ. അപ്പോൾ നമ്മൾക്ക് ലൈസൻസ് പ്രകാരം നമ്മൾ ചെയ്യുന്നത് മാവ്, പ്ലാവ് ചെയ്യുന്നുണ്ട്, റംബൂട്ടാൻ ചെയ്യുന്നുണ്ട്, പിന്നെ കവുങ്ങുണ്ട്, അടക്കയുണ്ട്, പെപ്പർ ചെയ്യുന്നുണ്ട്, കൊടമ്പുളി ചെയ്യുന്നുണ്ട്, ജാതി ചെയ്യുന്നുണ്ട്, റംബൂട്ടാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ലെയറായിട്ട് നാരങ്ങ, പേരക്ക, പിന്നെ നമ്മൾ ആപ്പിൾ ചാമ്പ, ചാമ്പക്ക പോലെ സാധനങ്ങളൊക്കെ നമ്മൾ ലെയർ ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഐറ്റംസ് ലെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റംസ് ഒക്കെ നമ്മൾ ലെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ റംബൂട്ടാൻ്റെ പ്രൊഡക്ഷൻ ഏരിയ ആണ്. റംബൂട്ടാൻ പ്രൊഡക്ഷൻ ബഡ് ചെയ്യുന്നുണ്ട്. ഇതിപ്പം നേരത്തെ നമ്മൾ പ്ലാവ് കണ്ട മാതിരി തന്നെ റംബൂട്ടാൻ ബഡ് ചെയ്തു, അതിനെ കെട്ടയച്ചിട്ട് മുറിച്ച് വിടും.
അതെ.
മുറിച്ച് വിടുമ്പോൾ ഇങ്ങനെ തഴുത്ത് തൈ പൊട്ടി തൈ പൊട്ടി വരും.
ആ, ഇങ്ങനെ വരും.
പിന്നെ വലുതാകുമ്പോൾ ഇതിനെ അതേമാതിരി തന്നെ നമ്മൾ എടുക്കും. ജസ്റ്റ് എടുത്തിട്ട് പിന്നെ നമ്മളെ അപ്പർ സൈഡിലേക്ക് കൊണ്ടുപോകും.
ആ,
അതേമാതിരി തന്നെ ജസ്റ്റ് ഇത് റംബൂട്ടാൻ ബഡ് മുളച്ച് റെഡിയായ തൈകളാണ്. ഇതിവിടെ ആയതായത് നമ്മൾ കയറ്റിയിട്ട് പെട്ടിയിലേക്ക് ആ ഏരിയയിൽ കൊണ്ടുപോകും, കവർ മാറ്റലും കാര്യങ്ങളൊക്കെ നടത്തും.
ആ ഏരിയ കൊണ്ട് വെക്കും.
അങ്ങനെയാണ് റംബൂട്ടാൻ്റെ വർക്ക് വരുന്നത്.
അപ്പൊ ഈ സൈസൊക്കെ ചെയ്തു വെച്ചത്.
അത് ചെയ്ത് വെച്ചത്, അത് സീഡ്ലിംഗ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അതിലൊക്കെ കെട്ടുണ്ട് കണ്ടില്ലേ, ഇതൊന്നും കെട്ടയച്ചിട്ടില്ല, കെട്ടയക്കാനാവുന്നേ ഉള്ളൂ, കെട്ടാക്കി വെച്ചിട്ടുള്ളൂ.
അതെ അതെ.
ഈ കെട്ടയച്ച് വെട്ടി വിട്ടിട്ട് മുളച്ചു വരണം. ഇതൊക്കെ സീഡ്ലിംഗ് തൈകൾ ബഡ് ചെയ്ത് വെച്ചതാണ്. ഈ ഒരു ഏരിയയും അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഏരിയയും റംബൂട്ടാനാണ്, രണ്ട് സൈഡ് റംബൂട്ടാനാണ് വരുന്നത്.
ഇത് കംപ്ലീറ്റ് റംബുട്ടാന്റെ പ്രൊഡക്ഷൻ ഏരിയ.
അതെ അതെ, നമ്മൾ ഏകദേശം ഇത്തവണ നമ്മളൊരു 1 ലക്ഷം റംബൂട്ടാൻ നമ്മൾ ചെയ്യാനിട്ടിട്ടുണ്ട്.
ഓക്കെ.
ഇതിപ്പോൾ ബഡ് ചെയ്ത് വെച്ച തൈകളാണ്, പിന്നെ ബഡ് ചെയ്ത് കെട്ടി വെച്ച തൈകളാണ്. ഈ കെട്ടി വെച്ച തൈകൾ ഇനി ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, ഇതിനെ മുറിച്ച് കെട്ടയച്ചു വിടും. കെട്ടയച്ച് ഒരാഴ്ച കഴിഞ്ഞാൽ ഇത് മുറിച്ചു വിടും. അങ്ങനെ മുറിച്ചു വിടുമ്പം ഇതുപോലെ കണ്ടേ ഇതിനെ തിളിർപ്പെടുക്കും. ഇത് വേണ്ട, ഇത് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ തളിർപ്പ് പുതിയതായിട്ട് ബഡിന്ന് മുളച്ച് വരികയാണ്. അങ്ങനെ മുളച്ച് വരുന്നതിനെ കുറച്ച് വലുതാകുമ്പോൾ ഏകദേശം എന്താണ് ഈ ഒരു പ്രായത്തും കുറച്ച് വലുതാകുമ്പോൾ ഈ ഒരു പ്രായമൊക്കെ എത്തി തുടങ്ങിയുമ്പോൾ നമ്മൾ കവർ മാറ്റാൻ ഇതിലെടുക്കും. അങ്ങനെ പിന്നെ ഇതിന്ന് വലുതായിട്ട് വലിയ വലിയ തൈ നമ്മൾ നേരത്തെ കണ്ട സ്റ്റോക്ക് എടുക്ക് പോകുന്നത്.
ആ വലുതൊക്കെ വരുന്നല്ലേ?
അതെ, ഇത് ആയ തൈകൾ നമ്മൾ കണ്ടില്ല അവിടെ അങ്ങനെ ജസ്റ്റ് വലുതിനെ മാത്രം എടുത്തിട്ട് നമ്മളവിടെ ലൈനായിട്ട് ആ സൈഡിൽ വെക്കും. ഇവിടെ കണ്ടില്ലേ, ലൈനായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി വെക്കും. അതിന് ആയ തൈകളെ മാത്രം എടുത്തിട്ട് വേറെ മാറ്റി വെക്കും.
ആ, ഈ
എന്നിട്ട് ഇവിടുന്ന് കവർ മാറ്റാനും ഇതിന് കൊണ്ടുപോകും. ഇതൊക്കെ ജസ്റ്റ് 2-3 മാസമായ തൈകളാണ്. നമുക്കൊരു ബഡ് ചെയ്തൊരു പ്രോസസ്സ് ഇങ്ങനെ ഇത്രയും റേറ്റിലേക്ക് എത്തണമെങ്കിൽ എങ്ങനെയായാലും ഒരു 3-4 മാസത്തിന് മുകളിൽ എടുക്കും. മഴക്കാലാണെങ്കിൽ വഴുകും. ഇത് full just product, full production area, പ്ലാവിൻ്റെ മാത്രം പ്രൊഡക്ഷൻ ഏരിയ ആണ്.
ഇത് പ്ലാവിന്റെ മാത്രം പ്രൊഡക്ഷൻ ഏരിയ.
മാവിൻ്റെ മാത്രം, അതായത് തലതൊട്ട് തല വരെ ഉണ്ട്. ജസ്റ്റ് ഇവിടെ നോക്കിയാൽ കാണാം, തല വരെ നമുക്ക് വരുന്നുണ്ട്. ഇത് സിന്ദൂർ വരിക്കാറാണ്, റെഡ് പെട്ടാനിയാണ്. ഇത് കായ്ക്കാൻ 4-4.5 വർഷത്തോളം എടുക്കുമെങ്കിലും ഭയങ്കര ടേസ്റ്റാണ്. മറ്റുള്ള എല്ലാ ചക്കനെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്ന ചക്ക സിന്ദൂറാണ്. സിന്ദൂർ തേനവരിക്ക പോലുള്ളതാണ്. നല്ല മധുരം ഉണ്ടാവുക, നല്ല ഫ്ലഷ്, കുറച്ച് ടേസ്റ്റ് കൂടുതൽ. പക്ഷെ എന്തുകൊണ്ടും കായ്ക്കണമെങ്കിൽ ഒരു 4-4.5 വർഷത്തോളം എടുക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ട്.
4 വർഷം എടുക്കുമോ അല്ലേ?
ആ 4.5 വർഷം എടുക്കും.
ഇതാ സീഡുള്ള ഐറ്റം തന്നെയല്ലേ?
ആ സീഡിൽ ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റ് ആയിരിക്കും, വലിയ ചക്കയായിരിക്കും, നല്ല മധുരമാണ്, ഫ്ലഷ്, നല്ല ടേസ്റ്റാണ്.
ഇതോ
അത് J33 അറിയും. ഇപ്പം ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് വിട്ട ചക്കയാണ് J33. തോട്ടത്തിൽ വെക്കാനൊക്കെ വളരെ നല്ല എഫക്റ്റീവ്, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. മഞ്ഞയാണ്, ഒരു 3 വർഷം പോകുന്ന കഴിച്ചു തുടങ്ങും. നല്ല നല്ല ചക്കയാണ്. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഡിമാൻഡ് ഇപ്പം J33ക്കാണ് എല്ലാവരും ചോദിക്കുന്നത്.
J33 ഒക്കെ നമുക്ക് എത്ര രൂപ തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുന്നത്?
J33 നമുക്ക് ചെറിയ കൈകൾക്ക് നമുക്ക് ഒരു 150 രൂപ മുതലാണ്.
150 രൂപ തൊട്ടിട്ട്.
അതെ അതെ. നമ്മൾ സൈസ് സ്റ്റോക്ക് ഇപ്പം നമ്മളത് വലിയ തൈ മാത്രമേ ഉള്ളൂ. നമ്മളിപ്പോൾ ഒരു 1000 റേഞ്ച് വരുന്ന തൈകൾ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, സ്റ്റോക്ക് ഔട്ടാണ്.
ഓക്കെ. ഈ കാണുന്നതൊക്കെ കംപ്ലീറ്റ് വിയറ്റ്നാം. ഇത് വിയറ്റ്നാം അല്ലേ?
ഇത് ഈ ഏരിയ മൊത്തം വിയറ്റ്നാം വരുന്നത്. ആ സൈഡിൽ ഡെങ്സൂരി വരുന്നുണ്ട്, പിന്നെ സിദ്ധു വരുന്നുണ്ട്.
ആ, ഇതൊക്കെ നല്ല വൃത്തിയുള്ള പ്ലാന്റുകൾ തന്നെ അല്ലേ? ഇതൊക്കെ ഏകദേശം ഒരു 1.5 വർഷം കൊണ്ടൊക്കെ ആയ വരില്ല ഇതിലൊക്കെ?
അതെ അതെ. ഉണ്ട്. ഇതിലൊക്കെ ഇപ്പൊ തന്നെ നോക്കിയാൽ കാഴ്ചക്കുന്നത് കാണാം. അവിടെയൊക്കെ ഏകദേശം 6-8 മാസം ഒന്ന് കാഴ്ച തുടങ്ങിയിട്ടുണ്ട്. ഇതിന് അപ്പുറ സൈഡ് നോക്കിയാൽ തന്നെ നമുക്ക് കാഴ്ചകൾ കാണാൻ പറ്റും.
നമുക്ക് ഇതൊക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും ഈ ഒരു സൈസൊക്കെ?
നമുക്ക് ജസ്റ്റ് പ്ലാവും തൈകൾ നമുക്കൊരു 80 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഈ സൈസിന് എത്ര രൂപ എന്ന് പറയാൻ പറ്റുമോ?
അത് നമുക്കൊരു 250 രൂപയ്ക്കൊക്കെ വരും.
കൊടുക്കാൻ പറ്റും.
അതെ അതെ.
കണ്ടോ, അടിപൊളി കേട്ടോ. ഇതിൽ വലുതൊക്കെ ഉണ്ട്, വലിയ സൈസുകളൊക്കെ ഉണ്ട്, മിക്സഡ് ആയിട്ടൊക്കെ എടുക്കണത്.
അല്ല, ഇത് ഫുള്ള് ഒരു 10-12 റേഞ്ച് വരുന്ന കവറുകളാണ്.
10-12 സൈസ് കവറിൽ വരണം, അതായത് ഇതൊക്കെ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇത് ഡാങ്സി അല്ലേ?
ഇത് ഡെങ്സൂരി പറഞ്ഞ ലൈറ്റാണ്. റെഡ് കളറായിരിക്കും, നല്ല ചുവന്ന കളറുള്ള ചക്കയാണ്.
ആ, റെഡ് ജാക്ക് അല്ലേ?
റെഡ് ജാക്കപ്പെട്ടതാണ്.
ഓക്കെ. ഇത് ഈ കാണുന്ന എത്ര സ്റ്റോക്കുള്ളൂ?
അത് കുറച്ച് സ്റ്റോക്കുള്ളൂ.
സ്റ്റോക്കുള്ളൂ. ഇത് കുറച്ച് സ്റ്റോക്ക് ഔട്ടാന്ന് തോന്നുന്നത്.
അത് കഴിഞ്ഞിട്ടുണ്ട് സാധനം, അത് തീർന്നു പോകും. റെഡ് ജാക്ക് അങ്ങനെ ഇപ്പം ഡിമാൻഡ് വന്നിട്ടുണ്ട്. ആളുകൾക്ക് എല്ലാവർക്കും റെഡ് ജാക്ക് എന്നുള്ള പേരേ അറിയുള്ളൂ. പക്ഷെ ഇതിന് റെഡ് ജാക്ക് എന്ന് പറഞ്ഞാൽ ചുവന്ന ചക്കക്ക് പറയുന്ന പേരാണ്.
ആ,
അതിൽ കുറെ ഇനങ്ങളാണ് വരും. ഇപ്പൊ സിദ്ധു റെഡാണ്, ഡെങ്സൂരി, സിന്ദൂർ. അല്ല റെഡ് ജാക്ക് എന്ന് പറഞ്ഞ ഐറ്റമായിട്ട് പേരില്ല. എല്ലാവരും റെഡ് ജാക്ക് ഉണ്ടോ റെഡ് ജാക്ക് ഉണ്ടോ എന്ന് ചോദിക്കുള്ളൂ. ഈ റെഡ് ജാക്ക് തന്നെ 3 ഐറ്റം നമ്മളടുത്തുണ്ട് ഇപ്പൊ നിലവിൽ. നമുക്ക് സിന്ദൂറും ഡെങ്സൂരിയും അതേമാതിരി തന്നെ സിദ്ധു, 3 ഐറ്റം നമുക്ക് നിലവിൽ നമ്മുടെ അടുത്ത് 3 ഐറ്റംസ് ഉണ്ട്. 3 റെഡാണ്.
ഓക്കെ. ഈ കാണുന്നത് സിദ്ധു ജാക്ക്.
സിദ്ധു ജാക്കാണ് നമ്മൾ സിദ്ധു. അതെ, ഇത് റെഡാണ് കളർ വരുന്നത്.
ഇത് റെഡ് തന്നെ വരിക അല്ലേ? ഈ കാണുന്നൊക്കെ സിദ്ധു തന്നെ അല്ലേ?
ആ ഇവിടെ നിന്ന് അതൊക്കെ സിദ്ധുവാണ്.
കംപ്ലീറ്റ്.
അതെ അതെ.
ഓക്കെ. ഇതൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റ് തന്നെ കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നല്ല അടിപൊളി. കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വർഷം 1.5 വർഷം, ഇതൊക്കെ എത്ര വർഷം കൊണ്ട് കായ വരും?
സിദ്ധു പൊതുവെ 3 വർഷമാണ് നമ്മൾ പറയാറ്.
3 വർഷം പിടിക്കും.
അതെ അതെ, വിയറ്റ്നാം പോലെ പെട്ടെന്നല്ല.
നമ്മളെ വിയറ്റ്നാമുകാർ പെട്ടെന്നാവില്ല.
വിയറ്റ്നാം പിന്നെ പെട്ടെന്ന് പിന്നെ വരുന്നത് കംബോഡിയൻ ജാക്കാണ്.
ആ
ഇതൊക്കെ വിയറ്റ്നാമിന്റെ കുറച്ച് വലിയ പ്ലാന്റുകളാണ്, പിന്നെ കായ്ച്ചിരിക്കുന്ന പ്ലാന്റുകളാണ്.
അതില് ഇത് കായ വരുന്നതന്നല്ലേ ഇത്?
അതെ അതെ, ഇതിന് കുറേ ഇതൊക്കെ ഏകദേശം എല്ലാം കുറേ കായിട്ട് പോയത്, അതൊക്കെ അത് കായ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ വെച്ചാൽ കായ വരുന്നത് കണ്ട അപ്പം എടുത്തുകൊണ്ട് പോകും. കായ വരുന്നതൊക്കെ മുകളിൽ കുറേ കായ്ച്ചുണ്ട് നമുക്ക് പ്ലാന്റ്സ്.
ഈ ഒരു സൈസൊക്കെ നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
ഇതൊക്കെ നമുക്ക് പല പല റേഞ്ചാണ് വരുന്നത്. ഇത് വലിയ റേഞ്ചിന് നമുക്കൊരു 800 അതിന് വരെ. ഇതല്ല, ഇതൊക്കെ ചക്കയാണ് നിൽക്കുന്നത്, ചക്ക കായ്ച്ചിരിക്കുന്ന ഐറ്റംസ് പ്ലാന്റുകളാണ്. ഇത് കംബോഡിയനാണ് ഇവിടുന്ന് അങ്ങോട്ട്.
ഇത് ഫുള്ള് കമ്പോഡിയനാണ്.
അതെ, അവിടുന്ന് അങ്ങോട്ട്. അതെ, ഈ തലവരെ കംബോഡിയൻ ചക്കാണ് വരുന്നത്. ഇതും നേരത്തെ കായ്ക്കുന്നതിനാണ്. വിയറ്റ്നാമിൻ്റെ ഏകദേശം ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ വിയറ്റ്നാമിലേറെ മധുരം കൂടുതലാണ്, കുറച്ച് വലിപ്പവും കൂടുതലാണ്. ഇതുവരെ പ്ലാവിൻ്റെ അടുത്തൊരു യൂണിറ്റ് ഇവിടെയുണ്ട്. അതേപോലെ ഇപ്പുറ സൈഡിൽ മുകളിലും ഉണ്ട്, അതിൻ്റെ മുകളിലും അതിൻ്റെ മുകളിലും ഫുള്ള് പ്ലാവ് തന്നെ. ഏകദേശം 2-3 ഏക്കർ ഇവിടെ തന്നെ ഉണ്ടാവും.
ഇത് ഉറുമാമ്പഴം അല്ലേ? ഇത് കായ്ച്ചിട്ടുണ്ടായിരുന്നോ?
അത് കഴിഞ്ഞൊരു കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പൂട്ടിരുന്നു, അതിന് പൂവൊക്കെ നിലത്ത് വീണ് കിടക്കുക.
ആ ആ പൂവുണ്ടല്ലോ അല്ലേ?
പിടിച്ചപ്പോൾ ഇടയ്ക്ക് നല്ല മഴ ചെയ്തു, അടച്ച് മഴ ചെയ്തപ്പോൾ അതൊക്കെ പൂക്കായി വരുന്നുണ്ട്, അത് വരുന്നുണ്ട്. ഇക്കുറുണ്ടായി. ഇതിപ്പോൾ പിടിച്ച പൂവായിരുന്നു, അപ്പോൾ ചാടിപ്പോയി. കശുമാവിൻ്റെ പ്ലാന്റേഷനാണ് ഇത് വരുന്നത്. വൃദ്ധാചലം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് അതിൻ്റെ രണ്ടാമത്തെ ഭാഗം കശുമാവ്, പിന്നെ മാവാണ്. ഇതിപ്പോൾ ഓർച്ചാർഡ്സ് ആണ്, ഓർച്ചാർഡ്സ് ആണ്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ അടുത്ത വേറെ സെക്ഷൻ, ഇത് കുറച്ച് മിക്സ് ആണ് ഭാഗത്ത്. ഇതിവിടെ ഇതൊക്കെ മാവാണ് കൂടുതലും വരുന്നത്. ഈ മാവിന്റെ ഇവിടെ ഇത് ആപ്പിൾ ചാമ്പ, അങ്ങനത്തെ ലെയർ ഐറ്റംസ് ഒക്കെ നമ്മൾ എടുക്കുന്നത് ഇവിടുന്ന്. ചിക്കു, ആപ്പിൾ ചാമ്പ, അത് ഐറ്റംസ് ഇവിടെ വരും. പിന്നെ ഇവിടുന്ന് താഴത്തൊരു പ്ലാവാണ് വരുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മൂന്നൊരു വീഡിയോ എടുക്കാം.
ഫ്ലവർ. ഓക്കെ.
ഇത് നമ്മുടെ ചകിരിച്ചോറിന്റെ കമ്പോസ്റ്റുകളാണ്. നമ്മൾ ചകിരിച്ചോറ് വാങ്ങിയിട്ട് നമ്മൾ കമ്പോസ്റ്റ് ചെയ്യലാണ്. അതായത് മണ്ണിര കമ്പോസ്റ്റാണ്. നമ്മളെ മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിച്ചാണ് നമ്മൾ തൈകൾ നമ്മൾ ഉണ്ടാക്കുന്നതൊക്കെ. കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളെ കമ്പോസ്റ്റ്, നമ്മളിവിടുത്തെ വേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മളതിനെ ഉണ്ടാക്കും. ഇതിപ്പം പുതിയ ധരിച്ചിട്ടാണ്, ഇന്നലെ പുതിയ ബോക്സ് ധരിച്ചിട്ടാണ്. ഇനി ഈ യൂണിറ്റ് കുറച്ച് എടുക്കാനുണ്ട്, നടന്നുകൊടുക്കുന്നത്. ഇത് മണ്ണിര നമ്മൾ എക്സ്ട്രാക്ട് ചെയ്ത് മാറ്റി വെക്കുന്നതാണ്. മണ്ണിര കമ്പോസ്റ്റ് നിന്ന് നമ്മളെ മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിച്ച് നമ്മൾ നമ്മളെ പ്ലാന്റ്സ് ഒക്കെ റീപ്പോർട്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിച്ചാണ്.
ഓക്കെ.
ഇത് നമ്മൾ അടക്ക വിത്തടക്ക കൊണ്ടുവരും. നമ്മൾ ഇങ്ങനെ ഈ എന്താ പറയുക, നമ്മുടെ കർഷകർ നല്ല ചെയ്യുന്ന കർഷകരെ ഇതുണ്ട്, എന്താ പറയുക, ഉറപ്പിച്ച തോട്ടങ്ങളുണ്ടാവും, നല്ല തോട്ടങ്ങൾ, കൃഷി വിത്തിനെടുക്കാൻ പറ്റിയ കായ്ഫലമുള്ള തോട്ടങ്ങൾ, കൃഷി ഓഫീസർമാർ അംഗീകരിച്ച തോട്ടങ്ങളുണ്ടാവും. അങ്ങനത്തെ തോട്ടങ്ങളിൽ നമ്മൾ അടക്ക കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് നമ്മൾ ഇവിടെ അതേമാതിരി ബെഡിൽ പാകും, മുളക്കുമ്പോൾ എടുത്ത് കവറാക്കും. നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.